MM Karate, Meiro Martial Karate self defence YouTube and Facebook channel.
MM Karate, Meiro Martial Karate YouTube, Facebook and Instagram ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ joint and rotate exercise karate പഠിക്കുന്ന ഓരോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനിക്ക് ആദ്യത്തെ പാഠം എന്ന നിലക്കുള്ള ഒരു എപ്പിസോഡാണ് പുതിയ അസോസിയേഷൻ അഥവാ മെയ്റോ മാർഷ്യൽ കരാട്ടെ ഡോ എന്നതിന്റെ ഷോർട്ട് ഫോമായ MM Karate self defence YouTube and Facebook Instagram ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ എങ്ങനെയാണ് നമുക്ക് Stretching exercise ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്യാം.
ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സസൈസിന് ശേഷം പിന്നെയുള്ളത് Stretching exercise ആണ്. ഇത് കാല് നേരെ വെച്ച് നേരെ നിവർന്ന് നിൽക്കുക. നേരെ നിന്നുകൊണ്ട് കാല് പരമാവധി ഇങ്ങനെ ഓപ്പൺ ആക്കുക, സ്ട്രെച്ച് ചെയ്ത് നിൽക്കുക. ഇത് നേരെ കൈ ഇങ്ങനെ നേരെ കൈ ക്രോസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നേരെ മുന്നിലേക്ക് കാല് മടക്കാതെ മുന്നിലേക്ക് പരമാവധി താഴണം. പിന്നെ അല്പം ആക്ഷൻ പൊങ്ങുക, വീണ്ടും മുന്നിലേക്ക് കൈ വെക്കുക, അതോടൊപ്പം അകത്തേക്ക്, പിന്നെ എഴുന്നേറ്റ് നേരെ കൈ ഹിപ്പിൽ വെച്ച് ബാക്കിലേക്ക് ഹോൾഡ് ചെയ്യുക. ഇത് രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കും. ഒന്ന് 1 2 3 4, ഹിപ്പിൽ കൈ വെച്ച് ബാക്കിലേക്ക്. രണ്ടാമത്തത് 1 മുമ്പിലേക്ക്, 2 അകത്തേക്ക്, 3 കൈ നേരെ ബാക്കിലേക്ക്. ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരിക്കൽ കൂടി ചെയ്യാം. 1 2 3 and 4, 1 2 3 and 4. Okay. നടുവേദന, ഡിസ്കിന് കംപ്ലൈന്റ്, അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ അവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ എക്സർസൈസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ കൂടുതൽ ഇഞ്ചുറി ഉണ്ടാവാനാണ് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യുക. എന്നാൽ സാധാ നടുവേദന ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. ഡെയിലി ഒരു 10 പ്രാവശ്യമെങ്കിലും ഇത് കുറഞ്ഞത് ചെയ്താൽ മാത്രമേ ബോഡി ഫ്ലെക്സിബിളായി നമുക്ക് കിട്ടുകയുള്ളൂ.
അടുത്തതായി സൈഡ് ബെൻഡ്. അടുത്ത് സൈഡ് ബെൻഡ് എങ്ങനെയാണ് നോക്കാം. കാല് സെയിം ഓപ്പൺ ആക്കുക, നേരെ കാല് മടക്കാതെ സ്ട്രെച്ച് ചെയ്യുക, കൈ നേരെ മേലേക്ക്, ലെഫ്റ്റ് ഹാൻഡ് റിബിൽ വയ്ക്കുക, പരമാവധി നമ്മൾ മുമ്പിലേക്ക് പോകണ്ട. 1. ഇനി അടുത്ത കൈ നേരെ വരിക, ഇതിലേക്ക് വരിക, 2. അഥവാ ഈ കൈയിന്റെ ഷോൾഡർ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ചെവി അടയുന്ന രീതിയിൽ നേരെ പോവാ, ഫുൾ ബെൻഡ് ആവുക, ഇത്രയും ഫുൾ ബെൻഡ് ആവണം. നേരെ അടുത്ത കൈ വരിക, 2, 1 and 2 and 3 and 4.
ഈ എക്സർസൈസ് എല്ലാം Stretching എക്സസൈസുകളാണ്. നടുവേദനയോ ഡിസ്ക് കംപ്ലൈൻ്റ് ഉള്ളവർ നേരത്തെ പറഞ്ഞതുപോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ചെയ്യരുത്. ചെയ്യുന്നവർ തന്നെ കുറഞ്ഞതൊരു 10 പ്രാവശ്യമെങ്കിലും ചെയ്താൽ മാത്രമേ ശരീരം ഫ്ലെക്സിബിളായി നമുക്ക് കിട്ടുകയുള്ളൂ.
ഇത് മുന്നോട്ടായി പോകരുത്, നേരെ സൈഡിലേക്ക് ഒരേ ലെവൽ, നേരെ സൈഡ്.
side.
കുറഞ്ഞത് 10 പ്രാവശ്യമെങ്കിലും ഇത് നാം ചെയ്യണം. കൂടുതലാകുന്നതുകൊണ്ട് വിരോധമില്ല. ഓരോരുത്തരുടെയും സ്ട്രെങ്ത് അനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടുകയും ചെയ്യാം.
നെക്സ്റ്റ് വൺ, അടുത്തത് ഡൈക്കാൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നേരെ ഓപ്പൺ, ഓപ്പൺ ഹാൻഡ്സ്. ഇതിന്റെ വലത് കൈ ഫിംഗർ ഇടത് ഫിംഗർ, വലത് കൈ ഫിംഗർ ഇടത് കാലിന്റെ ഫിംഗറിലും ഇടത് കൈ ഫിംഗർ വലത് കാലിന്റെ ഫിംഗറിലും ടച്ച് ചെയ്യണം. സി, നേരെ പോവാ, വൺ. അപ്പൊ ഈ കൈയിലേക്ക് നോക്കണം. അടുത്ത് വരിക, ഇടത് കൈ വലത് കാലിൽ. അപ്പൊ ഈ ഫിംഗറിൽ നോക്കുക. 1 2 1 2 1 2 1 and 2. മുട്ട് ബെൻഡായി പോകരുത്. സ്റ്റഡി, നോ സ്ട്രെയിൻ, കൈ സ്റ്റഡി, അതിലേക്ക് നോക്കുക. Straight, straight. 1 2 3 4 5 6 1 2. ഇത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഫുൾ റൊട്ടേറ്റ് ആണ്. നമ്മുടെ ബോഡി ഫുൾ നേരത്തെ ജോയിന്റ് റൊട്ടേറ്റ് എക്സർസൈസ് ചെയ്ത സമയത്ത് ഫുൾ റൊട്ടേറ്റ് നമ്മൾ ചെയ്തു അല്ലെ? ഇതേപോലെ അല്പം കൂടെ ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടിയാണ് കാരണം അതേപോലെ ഓപ്പൺ ആക്കി വെക്കുക, രണ്ട് കൈയും ഒരു കാലിൽ ടച്ച് ചെയ്യുക. ഇവിടെ നേരെ ഫ്രണ്ടിലേക്ക് വന്നു, ഇനി നേരെ ബാക്ക് ഫുൾ റൊട്ടേറ്റ് ചെയ്യുക. റൈറ്റ് വഴി കറങ്ങി ലെഫ്റ്റ് അവസാനിച്ചു. ഇനി ടേൺ റിവേഴ്സ്, നേരെ കറങ്ങുക, ഫുൾ റൊട്ടേറ്റ് ചെയ്യുക, അതുവഴി കറങ്ങുക, right. 1 and 2, 1 and 2, 1, 1 2 3, 1 2 3, 1. Reverse knee, reverse hand, reverse she, side. 1 2 3 അപ്പൊ ഇതാണ് ഫുൾ റൊട്ടേറ്റ് എക്സർസൈസ്. അഥവാ ഫുള്ളായി നമ്മൾ റൊട്ടേറ്റ് ചെയ്തു. കൈയിലെ ഹിപ്പ്, ഷോൾഡർ, ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും റെഡിയായിരുന്നു. അപ്പോൾ Stretching എക്സസൈസിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ കൺക്ലൂഡ് ചെയ്യാണ്. ആദ്യം ജോയിന്റ് ആൻഡ് റൊട്ടേറ്റ് എക്സർസൈസ്, അത് നമ്മൾ 10 ടൈംസ്, ഒരു 10 പ്രാവശ്യമെങ്കിലും ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ശരീരം ഫ്ലെക്സിബിൾ ആകാനുള്ള Stretching exercise ആണ്, അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഇനി Stretching എക്സസൈസിന്റെ കുറച്ച് ഭാഗങ്ങളൂടെയുണ്ട്, അത് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ നിങ്ങളുടെ മുമ്പ് ടെലികാസ്റ്റ് ചെയ്യാം. അതിനു മുമ്പ് ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അതോടൊപ്പം തന്നെ നല്ല ഇൻസ്ട്രക്ടർ കീഴിൽ, നല്ല സ്കൂളിന്റെ കീഴിൽ നിങ്ങൾക്ക് ചേർന്ന് പഠിക്കാം. ആദ്യം പഠിക്കുന്ന കുട്ടികൾക്കുള്ള എക്സർസൈസ് ആണ് ഇതുള്ളത്. മറന്നു പോകാതിരിക്കാനാണ് ഇത് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തത്. മെറോ മാർഷൽ കരാട്ടയുടെ കീഴിലും വിവിധ ഭാഗങ്ങളിൽ, തിരുവനന്തപുരത്തെ സിറ്റിയിലെ വിവിധ ഭാഗങ്ങളിൽ കരാട്ടെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ അഡ്മിഷൻ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ കമന്റ്സുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഷെയറുകൾ, സബ്സ്ക്രൈബുകൾ, ഫോളോ അപ്പ് ആൻഡ് സപ്പോർട്ട് ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ എപ്പിസോഡിൽ പുതിയ ടെക്നിക്കുകൾ അഥവാ Stretching എക്സസൈസിന്റെ പുതിയ ഭാഗം കാതോർത്ത് തൽക്കാലം വിടാ. Bye.
Meiro Martial Karate Do, MM Karate YouTube and Facebook, Instagram selfdefence channel. നിങ്ങളുടെ വിലയേറിയ കമന്റ്സുകൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.